أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ആമുഖമായിട്ടൊരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം അവസാനം വരുമ്പോൾ മറന്നു പോകുമല്ലോ എന്നുള്ള കരുതിയാണ് ആദ്യമേ ഈ വിധം ഇത് പറയുന്നത്. മറ്റൊന്നും വിചാരിക്കരുത്. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ദിക്റുകൾ പല പല സ്വഭാവത്തിലുള്ള ദിക്റുകളുണ്ട്. അള്ളാഹുവിൻ്റെ ദിക്റുകളാണ്. അള്ളാഹു തന്നെ അള്ളാഹുവിൽ ലയിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇതിനകത്ത് മൊത്തത്തിലുള്ളത്. അള്ളാഹുവാണല്ലോ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്ന അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ സഹായം ഇല്ലാതെ കണ്ട് ഒന്നും തന്നെയുമില്ല. എന്നാൽ ഓരോ ദിക്റിനും ഓരോ പ്രത്യേകതകളുണ്ട് എന്ന് മാത്രം. അങ്ങനെ പ്രത്യേകതയുള്ള ഒരു ദിക്റാണ് ഇവിടെ ഇപ്പോൾ ഈ പറയാൻ പോകുന്നത്. ഈ ദിക്റ് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഈ ദിക്റ് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തുകളൊക്കെ ഒരുപാടങ്ങ് നഷ്ടപ്പെട്ടു പോയി. പല പല ബിസിനസ്സുകളും ഒക്കെ ചെയ്തു വന്നപ്പോഴേ നമ്മുടെ സമ്പത്ത് ഒരുപാടങ്ങ് നഷ്ടപ്പെട്ടു പോയി ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഖേദിക്കേണ്ട കാര്യമില്ല. ആ സമ്പത്തുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തിരിച്ചു തരികയും കൂടുതൽ സമ്പത്ത് പിന്നീട് നമുക്ക് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതിലും ഒരു തർക്കമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ദിക്റ് നിങ്ങൾ ചെല്ലണം. ഈ ദിക്റ് ചെല്ലുക എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമൊന്നുമല്ല. ദിക്റ് ഇങ്ങനെ ചെല്ലി വരുമ്പോഴത്തേന് ചെല്ലി ചെല്ലി ഇങ്ങനെ വരുമ്പോൾ തന്നെയും നമുക്ക് തന്നെ ഒരു ഉന്നതമായ ഒരു മാറ്റം അള്ളാഹു നമുക്ക് തരുന്നതാണ്. നമ്മുടെ മനസ്സിനൊരു മാറ്റം തരും. നമ്മുടെ മനസ്സിന് മാറ്റം തന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു, നമ്മൾ വിജയികളുടെ കൂട്ടത്തിലായി എന്ന് കണക്കാക്കുക തന്നെ ചെയ്യാം. തീർച്ചയായിട്ടും അതാണത്. അപ്പൊ കുറച്ച് ദിക്റ് ചെല്ലുമ്പോഴൊന്നും ചിലപ്പോൾ ആയി വന്നെന്ന് വരത്തില്ല. കുറേ ദിക്റ് ഇങ്ങനെ ചെല്ലണം. ആദ്യം പറഞ്ഞ ദിക്റ് ആ കണക്കനുസരിച്ചുള്ള ദിക്റ് ചെല്ലിയതിന് ശേഷം പിന്നീട് നമുക്ക് ഈ ദിക്റുകളങ്ങ് തുടർന്ന് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. നിങ്ങൾക്കെന്ന് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ദിക്റ് ചെല്ലാവുന്നതാണ്. കാര്യം അള്ളാഹുവിൻ്റെ ദിക്റല്ലേ, അള്ളാഹുവിനല്ലേ നമ്മൾ വിളിക്കുന്നത്, സർവാധിപനും സർവജ്ഞനുമായ പടച്ചവനോടല്ലേ നമ്മൾ തേടുന്നത്. ഇതിനപ്പുറം നമുക്ക് മറ്റൊന്നുമില്ലല്ലോ, അള്ളാഹു അല്ലാതെ മറ്റൊന്നും നമുക്കില്ലല്ലോ. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ തേടുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവിടുകയില്ല. അപ്പൊ അങ്ങനെ തേടുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൂടെ ഒക്കെ ഉണ്ടായിരിക്കാമല്ലോ. കാര്യം നമുക്ക് ഒരുപാട് സമ്പത്തും കുറെ സാമ്പത്തിക ശേഷികളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നതെല്ലാം നമ്മളിൽ നിന്നും ബിസിനസ് പരമായിട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു വന്നപ്പോഴേ ഒക്കെ ഇങ്ങ് നഷ്ടത്തിലായി പോയി. അപ്പൊ ആ നഷ്ടത്തിലായി പോയ സമ്പത്ത് നമുക്ക് തിരിച്ചു കിട്ടണം. അത് മാത്രമല്ല, നമുക്ക് കുറെ സമ്പത്ത് നമുക്ക് ഉണ്ടാകണം. അത് മാത്രമല്ല, ഇബാദത്തിൽ നമ്മൾ വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ മുമ്പോട്ട് നമ്മൾ പോവുകയും ചെയ്യണം. നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. സമ്പത്ത് തീർച്ചയായിട്ടും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തരും. എന്നാൽ ഇബാദത്തിൽ നിങ്ങളൊരു കുറവും വരുത്തരുത്. ഇബാദത്ത് നിങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. 5 നേരം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നമസ്കരിക്കാൻ കഴിയുമെങ്കിൽ 5 നേരം തന്നെ കറക്റ്റായിട്ട് നമ്മൾ നമസ്കരിക്കണം. ആ നമസ്കാരത്തിൽ നമ്മളൊരു മാറ്റവും വരുത്തരുത്. അപ്പോൾ ആ നമസ്കാരത്തിലൂടെ തന്നെ നമുക്ക് ദിക്രിയെല്ലാം പിന്നീട് നമുക്ക് സലാത്തിയെല്ലാം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ചെല്ലാൻ കഴിയും. അപ്പൊ നമസ്കരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് പിന്നെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, എല്ലാം അതിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പൊ നമസ്കാരം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ മാറ്റി വയ്ക്കില്ലേ? നിങ്ങൾ നമസ്കരിക്കണം, തീർച്ചയായിട്ടും നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ അത് ഏറ്റവും കൂടുതൽ പ്രയോജനത്തിൻ്റെ പ്രയോജനത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കുന്നതായിരിക്കും. അങ്ങനെ ദിക്ർ ചെയ്യുന്ന ഒരാളിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രീതിയിലും പരാജയപ്പെടുത്തത്തില്ല. പരാജയപ്പെടുമെന്ന് ആരും അങ്ങനെ വിചാരിക്കേണ്ട കാര്യങ്ങളേ ഇല്ല. അത് വിജയത്തിൻ്റെ വിജയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാനിവിടെ ഈ ദിക്ർ ചെല്ലാൻ പോവുകയാണ്. ഈ ദിക്ർ എന്ന് പറയുന്നത് നിങ്ങൾ തുടങ്ങി വെക്കുമ്പോൾ, തുടങ്ങുമ്പോൾ തന്നെ കുറഞ്ഞത് ഒരു 101 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ 101 പ്രാവശ്യം അങ്ങനെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ഒരു ചെറിയ ദ്വാ, ദ്വാ എന്ന് പറഞ്ഞാൽ ചെറുതല്ല, എപ്പോഴും ദ്വാ വലുതല്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വരുമ്പോൾ എല്ലാ ദ്വായും ശരിയായി കഴിയും. അപ്പോൾ ഒരു ദ്വായും കൂടെ ചെയ്യണം. നിങ്ങൾ ആ ദിക്ർ ചൊല്ലിയിട്ട് ഒരു ദ്വാ ചെല്ലണം. പടച്ച തമ്പുരാനെ, അനുഗ്രഹത്തിന് നാഥാ, എല്ലാം അറിയുന്ന അള്ളാ, സർവാധിപനായ തമ്പുരാനെ, അൽഹംദുലില്ലാ, നീ സ്വീകരിക്കണേ അള്ളാ. ഞാനിതാ കുറച്ച് ദിക്ർ നിന്നിലേക്ക് ചൊല്ലി അർപ്പിച്ചു റബ്ബേ, നീ സ്വീകരിക്കണേ എന്നുള്ള രീതിയിൽ കൂടി അങ്ങ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഒരു ദുആയും കൂടെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് തരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ ഞാൻ ഇപ്പോഴതാ ഈ ദിക്റുതാ ചെല്ലുന്നു. ഈ ദിക്ർ ചെല്ലുന്നതിനൊരു പാടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പമുള്ള ദിക്റാണ്. എന്നാൽ ഇത് വലിയ അർത്ഥമുള്ളതാണ്, അർത്ഥവ്യാപ്തമുള്ളതാണ്. അതിനെ വർണ്ണിക്കാൻ പോലും ആർക്കും സാധ്യമല്ല. എന്നാൽ ചെല്ലാൻ നമുക്ക് എളുപ്പമുള്ളതാണ്. ഞാനതാ ഇവിടെ ചൊല്ലി കേൾപ്പിക്കാൻ പോകുന്നു. ഇതങ്ങ് ചെല്ലണം. 101 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഖാലിഖ് യാ അല്ലാഹ്, യാ ഖാലിഖ് യാ അല്ലാഹ്, യാ ഖാലിഖ് യാ അല്ലാഹ്. ഇതാണ് ദിക്ർ. ഈ ദിക്ർ നിങ്ങൾ 101 പ്രാവശ്യം ചെല്ലണം. ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുന്നതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. നഷ്ടപ്പെട്ടത് പോയതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടുകയും വീണ്ടും നമുക്ക് അതിൽ ഉപരിയായിട്ട് സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതുമാണ്. അത് മാത്രമല്ല, എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും എല്ലാം ഒരു കുടുംബത്തിൽ എന്തൊക്കെ ഉണ്ടോ അതുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൽക്കാലം ഇപ്പോ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.